ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Amruthanair ഒരു ആക്ട്രസ് ആണ്, യൂട്യൂബർ ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ പുള്ളിക്കാരിക്കുണ്ടായ ഒരു ദുരനുഭവത്തെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട്സുകളിലൊക്കെ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിരുന്നു. അപ്പൊ ആ ദുരനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമൃതയുടെ സ്കൂളിന്റെ 100-ാമത്തെ വാർഷികത്തിന് അമൃതയെ ക്ഷണിക്കുകയാണ് ഗസ്റ്റായിട്ട്. അപ്പൊ ആ ഒരു പരിപാടിയുടെ ചീഫ് ഗസ്റ്റ് ആയിരുന്നത് ഗണേഷ് കുമാർ സാറാണ്. അപ്പൊ ആ ഒരു പരിപാടിയിൽ ഒരു മാസം മുമ്പാണ് ക്ഷണിക്കുന്നത്. ആ ഒരു പരിപാടിയുടെ ഫസ്റ്റ് നോട്ടീസിൽ അമൃതയുടെയും ഗണേഷ് കുമാർ സാറിന്റെയും ഒക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, പേരുകൾ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ നോട്ടീസിൽ അമൃതയുടെ പേരില്ല. അപ്പൊ ഈ അമൃത ഒരു മാസമായിട്ട് ഈ ഒരു പരിപാടിയിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഈ ഒരു ദിവസത്തെ എല്ലാ പ്രോഗ്രാമും ഷൂട്ടും ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് ആ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്നതിന് മുമ്പാണ് ഈ ഒരു പരിപാടിയിൽ നിന്ന് അമൃതയെ ക്യാൻസൽ ചെയ്തതെന്ന് അമൃതയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിനൊരു കാരണമായിട്ട് പറഞ്ഞത് ഗണേഷ് കുമാർ സാറിന്റെ ഒപ്പം വേദി പങ്കിടാൻ അമൃതയ്ക്ക് അർഹതയില്ല, യോഗ്യതയില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു മാസം മുമ്പ് അമൃതയെ വിളിക്കുകയും നോട്ടീസിൽ പേരടിക്കുകയും ചെയ്തപ്പോൾ ഈ സ്കൂൾ അധികൃതർക്ക് അമൃതയുടെ യോഗ്യത അറിയത്തില്ലായിരുന്നോ? അല്ലെങ്കിൽ അന്നേരം അമൃതയ്ക്ക് അർഹതയില്ലെന്നും യോഗ്യതയില്ലെന്നും അവർക്ക് തോന്നിയില്ലേ? നമുക്കറിയാം, ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കും. കാരണം നമ്മൾ പഠിച്ച സ്കൂളിൽ നിന്ന് നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കുന്നു, പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരണമെന്ന് പറയുന്നു. അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. കാരണം നമ്മുടെ സ്വന്തം സ്ഥലമാണ്, നമ്മൾ കുഞ്ഞിലെ കളിച്ച് വളർന്ന് പഠിച്ച് വളർന്ന സ്ഥലത്തേക്ക് നമ്മൾ വിളിക്കുന്നു, നമുക്ക് റെക്കഗ്നീഷൻ കിട്ടുന്നു. അപ്പൊ അമൃതയെ നല്ല രീതിയിൽ സന്തോഷിച്ചിട്ടുണ്ടാകാം. അപ്പൊ പെട്ടെന്ന് ടോപ്പിൽ നിന്ന് താഴെ കടിച്ചിടുന്ന പോലെ ഒരു അനുഭവമല്ലേ ഉണ്ടാകുന്നത്? വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതും തനിക്ക് യോഗ്യതയില്ല, അർഹതയില്ല എന്നുള്ള കാരണം പറഞ്ഞ്. വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കുമായിരുന്നെങ്കിൽ പിന്നെയും പറയാമായിരുന്നു. പക്ഷെ ഈ ഒരു കാരണം, അതായത് ഒരു വ്യക്തിയുടെ യോഗ്യതയില്ലായ്മയും അർഹതയില്ലായ്മയും ഒക്കെ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വ്യക്തിക്ക് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയുടെ യോഗ്യതയില്ലായ്മയെ അളക്കാനോ അതിനെക്കുറിച്ച് പരിഹസിക്കാനോ അതിനെക്കുറിച്ച് പറയാനോ ഉള്ള അർഹതയുമില്ല, യോഗ്യതയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു കാര്യത്തിൽ ആരെങ്കിലും ഇടപെട്ടതായിരിക്കാം, വലിയ ആരെങ്കിലും ഇടപെട്ടതായിരിക്കാം, ചിലപ്പോൾ സ്കൂളിന്റെ ആരെങ്കിലും തന്നെ ഇടപെട്ടായിരിക്കാം ഈ ഒരു കാര്യം മുടക്കിയത്. നമുക്കറിയില്ല ആരാണ് ചെയ്തതെന്നുള്ളത്. ഏതായാലും ആ ഒരു അനുഭവത്തെ പറ്റിയിട്ടാണ് അമൃത സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെച്ചത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ സാറിനെ ഒരു പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് കാണാനിടയായി. ആ സമയത്ത് ഗണേഷ് കുമാർ സാറിന് ഈ ഒരു കാര്യം അറിഞ്ഞു. ആ സമയത്ത് പുള്ളിക്കാരൻ അമൃതയുടെ ഒപ്പം നിന്നു, അമൃതയെ സപ്പോർട്ട് ചെയ്തു, പുള്ളിക്കാരിക്കുണ്ടായ ആ ഒരു അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചു. മാത്രമല്ല അമൃതയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഷെയർ ചെയ്യണമെന്നുള്ളത് ഗണേഷ് കുമാർ സാറ് പറഞ്ഞു. അപ്പോൾ അമൃത അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ആ ഫോട്ടോയുടെ അടിയിൽ അമൃത ക്യാപ്ഷൻ ഇടുന്നുണ്ട്, ആരുടെയും യോഗ്യതയില്ലായ്മ അളക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ല എന്ന് ഗണേഷ് കുമാർ സാർ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആ ഒരു സമയത്ത് അമൃതയുടെ കൂടെ നിന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ അദ്ദേഹത്തെ അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം എന്ന് പിന്നെയും തെളിയിച്ചേക്കാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ആർക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ. അമൃതയെ വിളിക്കുന്നതിന് മുമ്പ് ആൾക്കാർക്ക് ഡിസ്കസ് ചെയ്ത് ചെയ്യാമായിരുന്നു അതിനു മുമ്പ്. അല്ലാതെ അവരെ വിളിച്ച് ഒരു മാസം കൊണ്ട് അവരോട് പറഞ്ഞ് അവർ പ്രോഗ്രാമിന് തൊട്ട് മുമ്പ് അതിനെ ക്യാൻസൽ ചെയ്യാന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആരോടും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാതെ ഇരിക്കുക. കാരണം അതുണ്ടാക്കുന്ന പെയിൻ, വേദന, വിഷമം എത്രത്തോളമാണെന്നുള്ളത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇനി ഈ ഒരു വിഷമം അമൃതയുടെ ഉള്ളിൽ ജീവിതകാലം മൊത്തം നിലനിൽക്കും. അങ്ങനെ ഒരു കാര്യമാണ്. കാരണം നമ്മുടെ സ്വന്തം സ്ഥലത്ത് നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മൾ പഠിച്ച സ്കൂളിൽ നിന്ന്, അവിടെയുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമുക്കെതിരായിട്ടൊരു കാര്യം വരുവാണ്. അത് നമുക്ക് യോഗ്യതയില്ല, നമുക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് നമ്മളെ തരം താഴ്ത്തി മാറ്റി നിർത്തുകയാണ്. ഡിസ്ക്രിമിനേഷൻ തന്നെയാണ്. അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ അത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആരും ഇങ്ങനെ ആരോടും ചെയ്യാതെ ഇരിക്കുക. ഒരാളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചതിന് ശേഷം വിളിക്കുക. അല്ലാതെ വിളിച്ചതിന് ശേഷം ഒരാളെ ഇങ്ങനെ അപമാനിക്കാതെ ഇരിക്കുക. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് അമൃതയെ അപമാനിച്ചതുപോലെ തന്നെയാണ്. അങ്ങനെ ആരും ആരോടും ചെയ്യാതെ ഇരിക്കുക. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ആർക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ.